അർജന്റാണേ, പെട്ടെന്ന് വേണം.
അത്യാവശ്യമാണ്.
രണ്ട് യൂണിറ്റ് പെട്ടെന്ന്.
റെയർ ഗ്രൂപ്പാണേ.
അർജന്റാണേ, പെട്ടെന്ന് വേണം.
അത്യാവശ്യമാണ്.
അത്യാവശ്യമാണ്, അത്യാവശ്യമാണ്.
രണ്ട് യൂണിറ്റ് പെട്ടെന്ന്.
റെയർ ഗ്രൂപ്പാണ്. പെട്ടെന്ന്.
ഒരു യൂണിറ്റ് ബ്ലഡ് വേണം.
റെയർ ഗ്രൂപ്പാണേ.
ഇങ്ങനൊരവസ്ഥ നിങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ടോ? പേടിക്കണ്ട, ഞങ്ങൾ സഹായിക്കാം. നിങ്ങളുടെ ഫോണിൽ കേരള പോലീസിന്റെ ഔദ്യോഗിക ആപ്പായ പോൽ ആപ്പുണ്ടോ? അടിയന്തര ഘട്ടങ്ങളിൽ രക്തം ആവശ്യമായി വന്നാൽ പോൽ ആപ്പിലെ പോൾ ബ്ലഡ് എന്ന സേവനം നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. ഈ ഓപ്ഷനിൽ ആവശ്യപ്പെട്ടിരിക്കുന്ന വിവരങ്ങൾ പൂരിപ്പിച്ച് നൽകിയാൽ ഉടൻ തന്നെ പോൾ ബ്ലഡിന്റെ കൺട്രോൾ റൂമിൽ നിന്നും നിങ്ങളെ ബന്ധപ്പെടുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള രക്തഗ്രൂപ്പ് ഏതായാലും എവിടെയായാലും ഞങ്ങൾ നിങ്ങൾക്കെത്തിച്ചേരും. പിന്നെ ചെറിയൊരു കാര്യം കൂടിയുണ്ട്. രക്തം ദാനം ചെയ്യാനും നിങ്ങൾക്ക് ഈ സൗകര്യം ഉപയോഗപ്പെടുത്താം. രക്തദാനത്തിന് തയ്യാറായി നിങ്ങൾ മുന്നോട്ട് വന്നാലേ ഈ സേവനം സുഗമമായി ഞങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ പിന്നെ പറഞ്ഞ പോലെ പോൾ ബ്ലഡ്.